ഇന്നലെ ബ്ലാസ്റ്റേഴ്സിനെ പഞ്ഞിക്കിട്ട് ഒഡീഷ പ്ലേ ഓഫിലേക്ക് കടന്നു. ഇന്ന് ചെന്നൈ എഫ്സിയെ പഞ്ഞിക്കിട്ട് FC Goa play ഓഫിലേക്ക് കടന്നിട്ടുണ്ട്. വീഡിയോ ചെയ്യാൻ എത്ര ലേറ്റായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IPL നമ്മൾ ഡൽഹിക്ക് വേണ്ടിയിട്ട് പയ്യൻ നല്ല കിടിലം അടി അടിച്ചുകൊണ്ടിരുന്നതാണ്. ചെറുക്കൻ ഔട്ടായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇറങ്ങിയത്. അതുകൊണ്ടാണ് ലേറ്റ് ആയത്. 1-2 എന്ന സ്കോറിനായിരുന്നു ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിന് ഇന്ന് ചെന്നൈ എഫ്സിയെ FC Goa പരാജയപ്പെടുത്തിയത്. ഗോവൻ ഗോറുകളുടെ കുടമ്പടി ശബ്ദത്തിനിടയിൽ പെട്ട് ഞെരിഞ്ഞമരാനായിരുന്നു ഇന്ന് നമ്മുടെ ചെന്നൈ എഫ്സിക്ക് വിധി എന്ന് പറയേണ്ടി വരും. കാരണം ആദ്യ പകുതിയിൽ തന്നെ ഗോവയ്ക്ക് കളി ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ ലൊബേറയെന്നേ ഗോവയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വരത്തുള്ളൂ. അവിടെ ഹൈദരാബാദിൽ നിന്നും FC ഗോവയിലേക്ക് ചേക്കേറിയ മനോലോ മാർക്കസ് എന്ന സൂപ്പർ ടാക്ടീഷ്യന്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചെന്നൈ FC ഞെരിഞ്ഞമർന്ന് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കളി തുടങ്ങി 36-ാമത്തെ മിനിറ്റിൽ നോഹ സദോയിലൂടെ FC Goa ലീഡെടുത്തു. അതിനുശേഷം 45-ാമത്തെ മിനിറ്റിൽ ബ്രാൻഡൻ ഫെർണാണ്ടസിലൂടെ മറ്റൊരു ഗോളും കൂടി അടിച്ച് 2 ഗോളിന്റെ ലീഡിലെത്തുന്നു. പക്ഷെ ആദ്യ പകുതിയുടെ അധിക സമയത്ത് തന്നെ ചെന്നൈ FC അവർക്ക് വേണ്ടി ഗോള് മടക്കിയടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ നിന്ന് ചെന്നൈ FC തിരിച്ചടിയിലേക്ക് കടക്കും എന്നൊക്കെ നമുക്ക് തോന്നിയെങ്കിൽ പോലും കാര്യമായ തിരിച്ചടിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. അബ്സല്യൂട്ട് ഡോമിനേഷനുമായിട്ട് ഗോവ മത്സരം തൂക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മത്സരത്തിലെ കണക്കുകളും കാര്യങ്ങളും എടുത്ത് നോക്കാനാണെങ്കിൽ FC ഗോവയ്ക്ക് തന്നെയാണ് ആധിപത്യം എന്ന് പറയേണ്ടി വരും. ബോൾ പൊസഷൻ 55% ഗോവയുടെ കയ്യിലായിരുന്നു, 45% ചെന്നൈയുടെ കയ്യിൽ. 16 ഷോട്ടുകൾ ഗോവ എതിർത്തപ്പം 13 ഷോട്ടുകൾ മാത്രമാണ് ചെന്നൈ എതിർത്തത്. 8 ഷോട്ടുകൾ ടാർജറ്റിലേക്ക് ഗോവ എതിർത്തപ്പോൾ ചെന്നൈക്ക് എതിർക്കാൻ കഴിഞ്ഞത് 5 എണ്ണം മാത്രമാണ്. അങ്ങനെ മൊത്തത്തിൽ FC ഗോവയുടെ ആധിപത്യം കണ്ട മത്സരം എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഫൗളുകൾ ഏറ്റവും കൂടുതൽ കമ്മിറ്റ് ചെയ്തത് ചെന്നൈ FC ആണ്. അങ്ങനെ ക്രിസ്കോവിച്ച് ആശ്വാസ ഗോൾ ചെന്നൈ എഫ്സിക്ക് വേണ്ടി നേടി. കൂടുതൽ പറയാനൊന്നുമില്ല. ഗോവൻ ഗോറുകൾ കുളമ്പടി ശബ്ദത്തോടു കൂടി സെമിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എതിരാളികൾക്കുള്ള മുന്നറിയിപ്പ് ഒരു അലാം പോലെ വന്നിരിക്കുകയാണ്. FC ഗോവയും ഇത്തവണ തീപ്പൊരി പോരാട്ടത്തിന് തയ്യാറാണ്. ഇത്തവണ സെമിയിൽ കടന്നിരിക്കുന്ന ടീമുകളെല്ലാം വളരെ മികച്ച ക്വാളിറ്റി ഉള്ളവരാണ്. അവരുടെ പരിശീലകരും പേര് കേട്ടവർ തന്നെയാണ്. ടാക്ടീഷ്യന്മാരുടെ പോരാട്ടം എന്നുകൂടി ഇത്തവണത്തെ ISLനെ നമ്മൾ വിളിക്കേണ്ടി വരും. എണ്ണം പറഞ്ഞ ഒരുപറ്റം പരിശീലകരാണ് പ്ലേ ഓഫിൽ കടന്നത് തന്നെ. അപ്പം ഏതായാലും ഇനിയുള്ള മത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് ആവേശത്തോടെ കാത്തിരിക്കാം.